ദേശീയ അസംബ്ലിയിൽ ഭൂരിപക്ഷം വോട്ടുകൾ നേടി ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റമഫോസ രണ്ടാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രതിപക്ഷമായ എക്കണോമിക് ഫ്രീഡം ഫൈറ്റേഴ്സ് പാർട്ടിയുടെ നേതാവ് ജൂലിയസ് മലേമയ്ക്ക് ലഭിച്ച നാൽപ്പത്തിനാല് വോട്ടുകൾക്കെതിരെ ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് വോട്ടുകൾ നേടിയാണ് റാമഫോസ വിജയം സ്വന്തമാക്കിയത്. ഐക്യ സർക്കാർ രൂപീകരിക്കാനുള്ള ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസുമായുള്ള കരാറിന്റെ ഭാഗമായി റമഫോസയ്ക്ക് വോട്ട് ചെയ്യുമെന്ന് ഡെമോക്രാറ്റിക് അലയൻസ് പാർട്ടി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയിൽ ബം സ്റ്റോക്ക് ഉപകരണങ്ങളുടെ ഫെഡറൽ നിരോധനം യു എസ് സുപ്രീം കോടതി നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനേഴിലെ ലാസ് വെഗാസ് കൺട്രി മ്യൂസിക് ഫെസ്റ്റിവലിൽ അൻപത്തിയെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ കൂട്ട വെടിവയ്പിൽ ബം സ്റ്റോപ്പ് ഉപകരണങ്ങൾ ഉപയോഗിച്ചതിനെ തുടർന്ന് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ നിയമം ഏർപ്പെടുത്തിയത്. ഈ തീരുമാനം ഒരു സുപ്രധാന തോക്ക് സുരക്ഷാ നിയന്ത്രണം ഇല്ലാതാക്കുന്നതായും ബൈഡൻ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിൽ പ്രതിഷേധിച്ച അഞ്ചു പേർ അറസ്റ്റിൽ. സിസേറിയ ടൗണിലെ നെതന്യാഹുവിന്റെ കുടുംബ വീടിന് മുന്നിലാണ് പ്രതിഷേധമുണ്ടായത്. നെതന്യാഹുവിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചും ഹമാസ് തടവിലാക്കിയ ബന്ദികളെ തിരിച്ചെത്തിക്കാത്തതിലുമാണ് പ്രതിഷേധം ഉണ്ടായത്. ക്യാൻസർ രോഗനിർണയത്തിന് ശേഷം നല്ല പുരോഗതി കൈവരിക്കുകയാണെന്നും ട്രൂപ്പിംഗ് the കളറിൽ പങ്കെടുക്കുമെന്നും വെയിൽസ് രാജകുമാരി കേറ്റ്. രോഗനിർണയത്തിന് ശേഷം ഈ വർഷത്തെ അവരുടെ ആദ്യ പൊതുപരിപാടിയാണിത്. ജനുവരിയിൽ നടത്തിയ ശസ്ത്രക്രിയക്കിടെയാണ് രോഗം കണ്ടെത്തിയത്. അതേസമയം തന്റെ ചികിത്സ ഇപ്പോഴും തുടരുകയാണെന്നും കുറച്ചു മാസങ്ങൾ കൂടി തുടരുമെന്നും കാതറിൻ ഒരു സ്വകാര്യ സന്ദേശത്തിലൂടെ വ്യക്തമാക്കി. ഗസയിലേക്ക് തടസ്സമില്ലാതെ സഹായം ഉറപ്പാക്കാൻ അടിയന്തര നടപടി വേണമെന്ന് ജി സെവൻ രാജ്യങ്ങളുടെ ഉച്ചകോടി. അന്താരാഷ്ട്ര നയത്തെ ബാധിക്കുമാറുള്ള നടപടികൾ ഉപേക്ഷിക്കാനും ഉച്ചകോടി ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു.